100, 200, 300. എടാ, ഈ വിഷു കൈ നീട്ടം എന്ന് പറയുന്നത് ഒരു ഭയങ്കര സംഭവം തന്നെ കേട്ടാ. ഒരു പണിക്കും പോണ്ട, ഇഷ്ടം പോലെ പൈസയും കിട്ടും. ഈ മാസത്തിൽ രണ്ട് വിഷുവിനുണ്ടല്ലോ സുഖേനു. എന്നാ അപ്പുറത്തെ വീട്ടിലെല്ലാം പോയി വിഷു കൈ നീട്ടം ചോദിച്ചാലോ? നാണക്കേടാന്ന്. എന്നീ നാണക്കേട്? ഒരു പൗരന്റെ അവകാശമാണ് വിഷു കൈ നീട്ടം മേടിക്കേണ്ടത്. അതെന്നാ?
500 റുപ്യ.
500 റുപ്യ?
ആ.
എവിടുന്ന്?
അമ്മമ്മ വിഷുക്കൈ നീട്ടം തന്നെ.
എനിക്കാ?
ആ. എന്നാ?
എനിക്ക് അഞ്ഞൂ... അമ്മേ, ആമേ, ഇങ്ങ് വാ. വേഗം വാ.
എന്നാന്ന് വിളിച്ചു കൂക്കുന്നേ?
ഇങ്ങോട്ട് വാ. ഇവിടെ ഇരിക്ക്.
എന്നാന്ന്?
ഞാനാരാ?
അന്റെ മോയെ.
സംശയമില്ലല്ലോ?
ഇല്ല.
ഇവനോ?
ഇവ എന്റെ മോയെ.
നിങ്ങളെ കൊച്ചുമോയെ?
കൊച്ചുമോയെ.
നിങ്ങൾ ഓനെത്ര കൈനീട്ടം കൊടുത്തിനി?
ഒരഞ്ഞൂറ്.
500. അനക്കെത്ര തന്നിനി?
100.
100. അമ്മേ, വിഷു കൈനീട്ടത്തില് വേർതിരിവ് പാടില്ല. വേർതിരിവ് ഓക്കെ. ഞാനല്ലേ നിങ്ങളെ മോയെ? നിങ്ങൾ അന്നെ കണ്ടതിന് ശേഷല്ലേ നിങ്ങൾ ഇവനെ കണ്ടിനി?
അതെ.
അപ്പൊ 500 അനക്കല്ലേ തരണ്ടേ? ഇതൊന്നും നല്ലതല്ല അമ്മേ, നാട്ടുകാരെ അറിഞ്ഞു കഴിഞ്ഞല്ലേ നാണക്കേട്, നിങ്ങൾക്ക് നാണക്കേട് കേട്ടാ.
എന്നാ എനക്കൊന്ന് ചോദിക്കാനുണ്ട്. നീ ഇന്നലെ വിഷുക്കോടിയെല്ലാം എടുത്തില്ലേ?
ആ.
ആ, ഇവനെന്നാ എടുത്ത്?
ഓന് പാന്റും ഷർട്ടും.
എന്റെ ഓക്കോ?
ഓക്ക് സാരിയും അതിന്റെ ബ്ലൗസും പാവാടയെല്ലാം എടുത്ത്.
ഓളെ അമ്മക്കെന്നാ എടുത്ത്?
വേഷ്ടി മുണ്ടും എടുത്ത് കൊടുത്ത്.
അനക്കെന്നാ എടുത്ത്?
മാക്സി.
അതന്നെയാ പറഞ്ഞേ, വേർതിരിവ് പാടില്ലാന്ന് കേട്ടാ.
അമുക്ക് ടുമുക്ക് അമാൽ ഡുമാൽ.